ഞാനിപ്പോ ഇവിടെ ഒരു ഇരുപത് വർഷത്തിന് ശേഷം കൂടുന്ന എൻ്റെ ഒരു ഓണാഘോഷമാണ്. മനസ്സിലായ? ഞാൻ അമേരിക്കയിലാണ്.
അമേരിക്കയിലാണ്.
അമേരിക്കയിൽ നിന്ന് ഇപ്രാവശ്യം ഞാൻ ഓണത്തിന് വേണ്ടി വന്നതാണ്. എന്നിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ എല്ലാ ദിവസവും ഇവിടെ വരും.
എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ ഓണമൊക്കെ?
ഏറ്റവും സൂപ്പർ എന്ന് വെച്ചാൽ ഞാൻ ഇരുപത് വർഷത്തിന് മുമ്പ് കണ്ട ഓണാഘോഷവും ഇതും തമ്മിൽ ഭയങ്കര ഡിഫറൻസ്. ടു മച്ച്. നമുക്ക് മോഡേൺ ടെക്നോളജി ഒത്തിരി ഉപയോഗിച്ചു. എക്സാമ്പിൾ ഡ്രോൺ ഷോ ഒക്കെ. I was so amazed.
Family ആയിട്ടാണോ കാണാൻ വന്നത്?
ഞാൻ ഒറ്റയ്ക്ക് അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ ഈ ഓണത്തിന് വേണ്ടി മാത്രം വന്നത്. എല്ലാവരും അവിടെയാ.
അടിച്ചു പൊളിച്ചിട്ട് പോവാൻ തന്നെ വിചാരിച്ചു.
അടിച്ചു പൊളിച്ചു എന്ന് പറഞ്ഞാല് it's so നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേക നമുക്ക് മാത്രമുള്ള ഒരു ആഘോഷമാണ് അത്. ഭയങ്കര എന്ന് വെച്ചാൽ ഈ ജനക്കൂട്ടം കാണുമ്പോൾ തന്നെ നമുക്കറിയത്തില്ലേ എന്തുമാത്രം ഈ ആഘോഷം ജനങ്ങൾ ആഘോഷിക്കുന്നുവെന്നും എൻജോയ് ചെയ്യുന്നെന്നും. കുഞ്ഞു കുട്ടി മുതൽ പ്രാ ഒത്തിരി വയസ്സായ ആൾക്കാർ വരെ ഇതിലിങ്ങനെ വന്ന് നിന്ന് എൻജോയ് ചെയ്യുന്ന കാണുമ്പം it's A great event. ഇത് വേറെ ലോകത്തൊരിടത്തും എനിക്ക് കാണാൻ പറ്റാത്ത, ഞാൻ ഒത്തിരി കൺട്രീസിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരിടത്തും കാണാൻ പറ്റാത്ത ഒരു അത്രയ്ക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഇവന്റാണ്.
പ്രോഗ്രാം എല്ലാം കഴിഞ്ഞിട്ട് ഇനി വീട്ടിൽ പോകുന്നു?
ഇതെല്ലാം കഴിഞ്ഞ് പതിയെ ഇനി നടന്നാണ് വീട്ടിലെത്തേണ്ടത് പോലും.
തിരക്കൊന്നുമില്ല.
തിരക്കൊന്നുമില്ല, ഒരു തിരക്കില്ല. ഞാൻ ലാസ്റ്റ് വെച്ചാൽ എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ വരും.
കാണാൻ വരാം.
Full day around ten P M ആണ് ഞാൻ ഇവിടുന്ന് പോകുന്നത് തന്നെ. ഒറ്റയ്ക്കാണെങ്കിൽ എനിക്കൊരു പേടിയില്ല, കാരണം ട്രിവാൻഡ്രം അത്ര സേഫാണ്, സേഫസ്റ്റ് സിറ്റിയാണ് നമുക്ക്. അങ്ങനെ നന്നായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. It's a lifetime memory. അതാണ് എൻ്റെ ഇത്. ഞാൻ ഒത്തിരി പിക്ചേഴ്സ് ഒത്തിരി വീഡിയോസ് ഒക്കെ എടുത്തു. എല്ലാം ഞാൻ യു എസിലേക്കൊക്കെ എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ മക്കൾക്കും ഒക്കെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. സോ എക്സൈറ്റഡ്, ഒത്തിരി നല്ലതാണ്. So waiting for the clouds എല്ലാം കാണാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
വെയിറ്റ് ചെയ്യാണ്.
സന്തോഷമാണ്. പിന്നെ എന്തെങ്കിലും? സോ എക്സൈറ്റഡ് എന്ന് പറഞ്ഞാൽ സോ ബ്ലെസ്സിങ്, നമ്മുടെ ഒരു ബ്ലെസ്സിങ് ആണ് ഈ ഒരു ഇവന്റ്. മനസ്സിലായില്ലേ? നമ്മൾ പണ്ടൊക്കെ നമ്മളിങ്ങനെ ഇതിപ്പോ നമ്മൾ ഒത്തിരി ഗ്രൂപ്പായിട്ട് എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആഘോഷിക്കുന്ന ഒരു ദിവസങ്ങൾ, ആ ദിവസങ്ങളാണിത്. എസ്പെഷ്യലി ഇന്നാണെങ്കിൽ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. ഈ സിറ്റിയിലുള്ളവർ മാത്രമല്ല, വളരെ ഗ്രാമപ്രദേശങ്ങളിൽ പത്തും അൻപത് മൈലൊക്കെ ട്രാവൽ ചെയ്ത് വരുന്ന ഫാമിലീസ് ഇവിടെ ഞാൻ കണ്ടു. ഒത്തിരിയും പേര് ഓണാഘോഷം കാണാനായിട്ട് അവരത്രയും ആകാംക്ഷയോടുകൂടെ.
ഓണാഘോഷം കാണാനായിട്ട്.
ഒരാൾ എന്നോട് പറഞ്ഞു, ഞാൻ മൂന്ന് മണിക്ക് ഇവിടെ വന്നെന്ന് പറഞ്ഞു. ജസ്റ്റ് നമ്മൾ ആലോചിച്ച് നോക്കുക, ആ ചൂടത്ത് പോലും വന്ന് നിന്ന് കാണുന്നുണ്ട്. സോ ഗവൺമെന്റിന് നന്ദി, ഇത് നടത്തുന്നത് അവരാണല്ലോ. എത്ര തന്നെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇതിനൊക്കെ ഒത്തിരി എക്സ് ജനങ്ങൾക്ക് വേണ്ടി ഒത്തിരി എക്സ്പെൻസ് ജനങ്ങൾ ആഘോഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. സോ ഗവൺമെന്റ് ഒത്തിരി നന്ദിയുണ്ട്, നന്നായി അവർ ചെയ്യുന്നു.
Okay, thank you.
എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
സൂപ്പർ.
ആ ആ വന്നായിരുന്നു.
ഫാമിലിയോടൊപ്പം കാണാനായിട്ട് വന്നതാണോ? ഘോഷയാത്രയെ കണ്ടിട്ട് പോകും.
ഘോഷയാത്ര കണ്ടിട്ട് ഇവിടെ അടുത്ത് തന്നെ, ഞങ്ങൾ പേരൂർക്കടയാണ് വീട്, അടുത്ത് തന്നെ, അടുത്ത് തന്നെ.
നിങ്ങളുടെ അടുത്ത് തന്നെ. ചേച്ചി,
ഞാനും പേരൊക്കെ ഞങ്ങളെല്ലാവരും ബന്ധുക്കള്.
ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് തന്നെ.
ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ.
ഓ ഓ
നല്ല എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ ഇപ്രാവശ്യത്തെ ഓണം?
ആ പരിപാടിയൊക്കെ സൂപ്പറായിരിക്കും.
പരിപാടി വന്നു തുടങ്ങിയില്ല, സൂപ്പറാണ്.
ഞങ്ങൾ അവിടെ നിന്ന് വന്നപ്പോഴേ ഞങ്ങൾ
അവിടെ എല്ലാം ഇട്ടേക്കുന്നു. ഞങ്ങൾ അതിലേ നടന്നു വന്നത്.
ഞങ്ങൾ കവടിയാറെന്നാണ് വരണത്. ആ ആ എല്ലാ വർഷവും വരാറുണ്ട്.
എല്ലാ വർഷവും വരാറുണ്ടോ ചേച്ചിയോ?
ഞാൻ ഈ വർഷം ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. അപ്പം ആദ്യമായിട്ട് കാണുമ്പോ തലസ്ഥാന നഗരിയിലെ ഓണാഘോഷം എങ്ങനെ
നല്ലതായിട്ട് തോന്നുന്നു. ഇനി ലൈറ്റൊക്കെ ഇട്ടിങ്ങനെ പോകുമ്പോഴാണ് അതിന്റെ ആ ഒരു കുറച്ചുകൂടെ ഭംഗി വരുന്നത്.
തുടങ്ങിയിട്ട് ഇന്നാണോ വരുന്നേ? അതായത് ഈ വർഷത്തെ ഓണാഘോഷം.
ഇ- ഈ വർഷത്തെ ഇത് ഇന്നല്ലേ ഉള്ളൂ,
അല്ല, ഓണാഘോഷ പരിപാടി ഇന്ന് അല്ല,
ഇന്നാണ്
ആ നേരത്തെ.
ലൈറ്റൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ഇവിടെ പരിപാടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് കൂടെ ചോദിക്കണേ, അവരെല്ലാം കണ്ടതാണ്.
പ്ലോട്ടുകൾ ഇന്നാണ്, അവരൊക്കെ വരുന്നതാ.
ഓഹോ,
എങ്ങനെയുണ്ട്?
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ് വരുന്നത്. ആദ്യമായിട്ട് വരുമ്പോ എങ്ങനെയുണ്ട്?
വർക്കല വർക്കല
കൊള്ളാം.
വർക്കലന്നാണ് വരുന്നത്. വർക്കല അവിടെയൊക്കെ ഓണാഘോഷമൊക്കെ ഉണ്ടല്ലോ.
ആ, ഇത്രയും വലുതായിട്ടൊന്നുമില്ല.
ഓണാഘോഷം ഉണ്ടെങ്കിലും പ്ലോട്ടുകൾ ഇതിലേ അല്ലേ കിട്ടുന്നത്.
ഇത്രയും വലുതായിട്ട്. ഫാമിലി ആയിട്ടാണോ വന്നത് കാണാനായിട്ട്?
ആ, തന്നെ.
ഞങ്ങളെല്ലാ വർഷവും വരും.
എല്ലാ വർഷവും വരും.
മണ്ണന്തലയാണ് വീട്.
മണ്ണാതല്ല
ഞങ്ങൾ ഞാൻ ഇന്ന് നാലഞ്ച് ദിവസം കൂടെ തുടരെ വരുന്നോണ്ടിരിക്കുകയാണ് ഹസ്ബൻഡുമായിട്ട്.
ഹസ്ബൻഡായിട്ട്.
ആ, കൊള്ളാം.
എങ്ങനെയുണ്ട്? നല്ല പരിപാടിയാണ്.
ആ ആ കൊള്ളാം.
എല്ലാ വർഷത്തിന്റെ ഒന്നും മികച്ചതാണോ ഇപ്രാവശ്യം?
അത് പറയാൻ പറ്റില്ല, ഇതിന് മുമ്പേയൊക്കെ ഇത് കൂടെ കൊള്ളായിരുന്നു. എന്നാലും തരക്കേടില്ല.
കൊള്ളാം.
കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നല്ലോ.
കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു.
ഉം. ഞങ്ങൾ സ്ഥിരം
അടിപൊളിയായിരുന്നു.
അടിപൊളി.
ആ പിന്നെ ലൈറ്റൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇവിടെ ഡാൻസും പാട്ടും ഒക്കെ അടിപൊളിയാണ്. അവിടെ അവിടെയൊക്കെ ഡാൻസും പാട്ടും എല്ലാം ഉണ്ട്. പിന്നെ എല്ലാ വർഷവും വരാറുണ്ട്.
എല്ലാ ദിവസവും വന്നായിരുന്നോ?
പിന്നെ കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു, അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു നമുക്ക്.
അതിന്റെ ഒരു ക്ഷീണം ഈ വർഷം അങ്ങ് തീർക്കാനായിട്ട്
ആ ഒരു ഈ വർഷം തീർക്കാന്ന് വിചാരിച്ച്. ഇപ്പൊ ഫ്ലോട്ടൊന്നും വന്നു തുടങ്ങിയില്ല. വന്നു തുടങ്ങുമ്പോ എന്താണ് ഏതാണെന്ന് അപ്പോഴേ പറയാൻ പറ്റുള്ളൂ.
ഓരോ വർഷവും ഓരോ രീതിയല്ലേ. അപ്പൊ ഈ വർഷം ഇനി വരുമ്പോഴേ അറിയാൻ പറ്റൂ.
ഫ്ലോട്ടുകളുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴേ കണ്ടപ്പോഴേ കേരള സർക്കാരിന്റെ ഫിഷറീസ്, മറ്റേ ക്ഷീരത്, വനിതാ വനിതാ കുടുംബശ്രീ, അങ്ങനെ ഒരുപാട് ഫ്ലോട്ടുകൾ വരണുണ്ട്.
ഫാമിലിയായിട്ട് അടിച്ചു പൊളിക്കാനായിട്ട് തന്നെ വന്നത്.
തീർച്ചയായിട്ടും.
നമുക്ക് വർഷത്തിലൊരിക്കൽ കിട്ടണേല്ലേ. അപ്പം പിന്നെ ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ വേണ്ടി പാട്ടും നല്ല പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
ഓണം തീരെയില്ലേ ഇന്നത്തെ?
ഞങ്ങളതെല്ലാം കണ്ട്.
രാവിലെ വന്നോ?
അല്ല, ഇതിനു മുമ്പേ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പേ ഒക്കെ ഞങ്ങളിങ്ങനെ വരുമ്പോൾ നല്ല പരിപാടി എല്ലാം കണ്ടിട്ടാണ് പോണത്. ലൈറ്റൊക്കെ അടിപൊളി കേട്ടോ. ലൈറ്റൊക്കെ ഇതെല്ലാം കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ഇനിയിപ്പോ എല്ലാം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അപ്പൊ ആഘോഷിക്കാനായിട്ട് വന്നത് തന്നെ.
ആഘോഷിക്കാനായിട്ട് വന്നേനെ. ജീവിതം ഒന്നല്ലേ ഉള്ളൂ, ആസ്വദിക്കുക, ആഘോഷിക്കുക. ആ ശരി.
Thank you.
എല്ലാ വർഷം വരാറുണ്ട്.
വരാറുണ്ട്.
ശരി, അടിപൊളി പരിപാടി.
അടിപൊളി പരിപാടിയാണ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. എല്ലാ വർഷവും വരാറുണ്ട് ഇവിടെ?
ആ, എല്ലാ വർഷവും വരാറുണ്ട്.
ഇപ്പം ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് ഈ വർഷത്തെ ഓണം പരിപാടിക്ക്?
ആ, ഇപ്പൊ ആ കാണാൻ വേണ്ടി ആദ്യമായിട്ട് വന്നു.
എല്ലാം കണ്ടിട്ടേ പോകത്തുള്ളൂ.
എല്ലാം കണ്ടിട്ടേ പോകും.
ചേട്ടാ, ഓണാഘോഷം എങ്ങനെയുണ്ട്?
അടിപൊളി ഓണാഘോഷം.
നല്ല ഓണാഘോഷം.
പിന്നെ എല്ലാ വർഷവും വരാറുണ്ട്.
എല്ലാ വർഷവും വരാറുണ്ടോ ഇങ്ങോട്ട്? എങ്ങനെ?
നല്ലതാ.
എല്ലാ എല്ലാം കണ്ടിട്ടേ പോകുന്നുള്ളല്ലേ?
ആ.
ശരി എന്നാ, thank you. എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ?
ആ, കൊള്ളാം കൊള്ളാം.
അടിപൊളി ഓണാഘോഷം.
ആ, അടിപൊളി.
ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് അതോ എല്ലാ വർഷവും വരാറുണ്ട്?
ഇല്ല ഇല്ല, എല്ലാ വർഷവും വരാറുണ്ട്.
എല്ലാ വർഷവും വരാറുണ്ട്.
ആ ആ ആ അതെ.
കണ്ടിട്ടേ പോകുന്നുള്ളൂ.
എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളി.
അടിപൊളി. എല്ലാ വർഷവും വരാറുണ്ടോ?
നല്ല വർഷവും.
അവസാന ദിവസമായിട്ട് ഇന്നാണോ വരുന്നത്? അതെ, നേരത്തെ വന്നിട്ടുണ്ട്.
നേരത്തെ വന്നിട്ടുണ്ട്.
എല്ലാ ദിവസവും വരാറുണ്ടോ?
ആ.
കണ്ടിട്ട് ആസ്വദിച്ചിട്ടൊക്കെ പോകുന്നുള്ളൂ.
അടിപൊളി, അടിപൊളി, അടിപൊളി.
അടിപൊളി,
എല്ലാ വർഷത്തെക്കാട്ടി അടിപൊളി.
എല്ലാ വർഷത്തെക്കാളും അടിപൊളി.
അടിപൊളി.
ആഘോഷിക്കാനായിട്ട് തന്നെ വന്നതാണ്. ഓണാഘോഷമൊക്കെ എക്സൈറ്റഡ് ആണോ?
സൂപ്പർ, അടിപൊളിയായിരിക്കുന്നു. അതെ, തീർച്ചയായിട്ടും.
ഏ, ഈ വർഷം ആദ്യമായിട്ടാണോ വരുന്നത്? എല്ലാ വർഷവും വരാറുണ്ട്?
ഇല്ലില്ല, എല്ലാ വർഷവും ഉണ്ട്.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
തീർച്ചയായിട്ടും. ഇവിടെ ഞാൻ വെള്ളായണിയാണ്.
വെള്ളായണിയാണ്. എങ്ങനെ എല്ലാ വർഷവും വന്നിട്ട്?
എല്ലാ വർഷവും നല്ല രീതിയിലുള്ള ഫ്ലോട്ടുകൾ, പ്രോഗ്രാംസുകൾ എല്ലാം അറ്റൻഡ് ചെയ്യണുണ്ട്. നല്ലതായിട്ട്.
നല്ലതാണ്. Thank you. ഓണാഘോഷം കാണാനായിട്ട് വന്നതാണോ? എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
ആദ്യമായിട്ടാണ് വരുന്നത്? എല്ലാ വർഷവും വരാറുണ്ട്?
ഇല്ല, എല്ലാ വർഷവും വരാം.
എല്ലാ വർഷവും വരാറുണ്ട്. നല്ല പരിപാടിയാണ്. ആ- ആഘോഷിച്ചിട്ടൊക്കെ പോകുന്നുള്ളൂ. ചേച്ചി, എങ്ങനെയുണ്ട് ഈ കൊല്ലത്തെ ഓണപരിപാടി?
നന്നായിരിക്കുന്നു.
നന്നായിട്ടുണ്ട്. എങ്ങനെ എല്ലാ വർഷവും വരാറുണ്ടോ?
ഞങ്ങൾ എല്ലാ വർഷവും വരാറുണ്ട് വരാറുണ്ട് എല്ലാ വർഷവും വരാറുണ്ട്.
കുടുംബസമേതം വരാറുണ്ട്. എങ്ങനെയുണ്ട് ചേട്ടാ?
കൊള്ളാം, നല്ല നല്ല രസമുണ്ട് കാണാൻ.
നല്ല പരിപാടിയാണ്. എല്ലാ വർഷവും വരാറുണ്ട്?
എല്ലാ വർഷവും വരാറുണ്ട് ഞാൻ.
ഇവ- വീട് എവിടാ ചേട്ടന്റെ?
കുടപ്പനക്കുന്ന്.
എല്ലാ വർഷവും ആഘോഷിക്കാനായിട്ട് തന്നെ?
അതെ, വരാറുണ്ട്. ഞാൻ ഇവിടെ ഉള്ള അല്ല.
എങ്ങനെയുണ്ട് ഓണപരിപാടിയൊക്കെ
ഓണപരിപാടിയൊക്കെ ഗംഭീരമാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല പ്രോഗ്രാംസ് ഒക്കെയാണ്.
എല്ലാം കണ്ടോ?
എല്ലാം കണ്ടില്ല, തുടങ്ങിയതല്ലേ ഉള്ളൂ. ഇവിടെ വെയിറ്റ് ചെയ്യാണ്.
നല്ല വൈ ഏ, വൈകുന്നേരം വരെ നിന്ന് എല്ലാം കണ്ടിട്ടേ പോകുന്നു.
നൈറ്റ് എല്ലാ പരിപാടിയും കണ്ട് പോകത്തുള്ളൂ നമ്മള്. എല്ലാ വർഷവും വരാറുണ്ട്.
എല്ലാ വർഷവും വരാറുണ്ട്.
ആ കൂട്ടുകാരൊക്കെ വന്ന്.
Okay, thank you. ചേട്ടാ, എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. എല്ലാ വർഷവും വരാറുണ്ടോ?
ഇട- ഇടവേള തന്നെ പറഞ്ഞതിൽ ഇടവേള തന്നെ. അവിടെ പ്രോഗ്രാം ഒരു ഓർഡറാവള്ള, അത് മുഷിയണമെന്നുണ്ട്.
എല്ലാ വർഷവും ചേട്ടൻ ഇവിടെ പരിപാടിയാണ്.
ആ, കഴിഞ്ഞ കൊല്ലം ഉണ്ടായില്ലല്ലോ.
ബാക്കി എല്ലാ വർഷവും വരാറുണ്ട്.
ഉം.
കുടുംബത്തോടൊപ്പം വന്ന് ആഘോഷിച്ചിട്ടൊക്കെ പോവാ. ശരി. ആ ചേട്ടാ, ഓണ ഓണാഘോഷമൊക്കെ എങ്ങനെയുണ്ട്?
ഓ, അടിപൊളി.
അടിപൊളി. എല്ലാ വർഷവും കാണാൻ വരാറുണ്ടോ? എങ്ങനെയുണ്ട് ചേട്ടാ?
എല്ലാ വർഷവും വരാറുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം വന്നില്ല. വയനാട് പ്രശ്നം. കഴിഞ്ഞ വർഷം മാത്രം വന്നില്ല.
എങ്ങനെ, എക്സൈറ്റഡ് ആണോ ഇത്? എങ്ങനെയുണ്ട് ചേച്ചി?
കൊള്ളാം.
കൊള്ളാം.
വൈഫാണ്, നമ്മളെല്ലാവരും ഉണ്ട്.
എല്ലാരും ഉണ്ട്.
എല്ലാ ഫാമിലിയോടാ.
ഫാമിലിയോടൊപ്പം ആഘോഷിക്കാൻ വന്നതാണ്.
ആ, അതെ അതെ അതെ.
മോള്, വൈഫ്,
എല്ലാരും എല്ലാരും എല്ലാ വർഷവും വരും.
എല്ലാ വർഷവും. എല്ലാ വർഷവും. കേരള രാഷ്ട്രീയം.
കേരള.
Thank you.